പാട്ടുവർത്തമാനം എന്ന പരിപാടിയിലൂടെ അധികമാർക്കും അറിയാത്ത പാട്ടിനെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞ് ശ്രദ്ധേയനായ ദിവ. നിലവിൽ ഐഡിയ സ്റ്റാർ സിംഗറിലും നിറസാന്നിധ്യമാണ് ഇദ്ദേഹം. സോഷ്യൽ മീഡിയയിൽ സജീവമായ ദിവ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വീഡിയോകളൊന്നും ചെയ്യുന്നില്ല. അതിന് കാരണം തനിക്ക് ലിവർ സോറിയോസിസ് ഗ്രേഡ് 3 ആയിരുന്നുവെന്ന് പറയുകയാണ് ദിവാകൃഷ്ണ. രക്തത്തിലും കുടലിലും അണുബാധ ആയെന്നും ദിവ പറയുന്നു. രോഗത്തെക്കുറിച്ച് ദിവാകൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഓഗസ്റ്റിൽ മാത്രമേ എനിക്ക് വീഡിയോകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നാലെ നിലം തൊട്ടിട്ടില്ല. അമ്മാതിരി പ്രശ്നങ്ങളായിരുന്നു. ജീവിതം നമ്മളെ എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോയി. സന്തോഷമുള്ളൊരു കാര്യമുണ്ടായി. ഞാനൊരു അച്ഛനായി. ഈ സന്തോഷം വരുന്നതിന് മുമ്പ് തുടരെ തുടരെ പ്രശ്നങ്ങളായിരുന്നു. ഞാൻ വരുത്തിവച്ച പ്രശ്നങ്ങളാണ് അതെന്ന് എനിക്കറിയാം. 9 വയസ്സൊക്കെ മുതൽ പുറത്തുനിന്നും ഭക്ഷണം കഴിച്ചു തുടങ്ങിയ ഒരാളാണ് ഞാൻ. അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിപ്പ് ആയിരിക്കും എന്റെ ഈ ശരീരത്തിന് കാരണമായത്. കോളേജ് സമയത്ത് കൂടുതലും പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിച്ചു തുടങ്ങി. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് എല്ലാ മാസവും എനിക്ക് പനി വരും. നാലഞ്ച് ദിവസം കിടപ്പിലായിരിക്കും. പാരസെറ്റമോൾ കഴിക്കും. ആശുപത്രിയിൽ പോകുമ്പോൾ ആന്റിബയോട്ടിക്സ് കിട്ടും. അടുത്ത മാസം വീണ്ടും പനി വരും. ഒരു തവണ പനി വന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ബോധം പോയി. എന്തോ ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. പിന്നീട് 3-4 മാസത്തേക്ക് പനിയൊന്നും വന്നിട്ടില്ല. വീണ്ടും ഈ സെപ്റ്റംബറിൽ പനി പിടിച്ചു. വീണ്ടും 2-3 റൗണ്ട് പനി പിടിച്ചു. ഇതിനു ശേഷം എന്റെ ജീവിതത്തിൽ അതുവരെ അങ്ങനെയൊരു പനി വന്നിട്ടില്ല. പനി വന്ന് വണ്ടിയോടിക്കുമ്പോൾ ഒരു തവണ ബോധം നഷ്ടപ്പെട്ടതായും ഭാഗ്യം കൊണ്ട് അന്ന് അപകടമൊന്നും സംഭവിച്ചില്ല എന്നും അദ്ദേഹം പറയുന്നു. അങ്ങനെ ഒരു പനി വന്നു ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തപ്പോൾ മാറി. പക്ഷേ 3 ദിവസം കഴിഞ്ഞ് വീണ്ടും വന്നു. വയറിളക്കം പിടിച്ചു. അതിന്റെ ഭീകരത എത്രത്തോളമാണെന്ന് മനസ്സിലാക്കി തന്ന ദിവസങ്ങൾ. മരിച്ചു പോകുമോയെന്ന അവസ്ഥ. ഒരു ദിവസം ഭാര്യയെയും കൊണ്ട് ആശുപത്രിയിൽ പോയപ്പോൾ വെറുതെ ഞാൻ ഡോക്ടറെ പോയി കണ്ടു. സെപ്റ്റംബറിൽ വീണ്ടും കടുത്ത പനി വരികയും ഇത് പിന്നീട് വയറിളക്കമായി മാറുകയും ചെയ്തു. മരിച്ചു പോകുമോ എന്ന് പോലും തോന്നിപ്പിച്ച ദിവസങ്ങളായിരുന്നു അതെന്ന് ദിവാകൃഷ്ണ കൂട്ടിച്ചേർത്തു. തുടർന്ന് ഭാര്യയോടൊപ്പം ആശുപത്രിയിൽ പോയപ്പോൾ ഡോക്ടറെ കാണുകയും ബ്ലഡ് ടെസ്റ്റ് നടത്തുകയും ചെയ്തു. പരിശോധനാ ഫലം വന്നയുടനെ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാൻ ഡോക്ടർ ആവശ്യപ്പെടുകയായിരുന്നു. രക്തത്തിൽ അണുബാധയാണെന്നും പിന്നീട് നടത്തിയ പരിശോധനകളിലാണ് ടൈഫോയ്ഡ് ഗ്രേഡ് 3 ലിവർ സിറോസിസും സ്ഥിരീകരിച്ചതെന്ന് ദീവാ കൃഷ്ണ വ്യക്തമാക്കി. ഓരോ അവയവങ്ങളായി അടിച്ചുപോയി ആള് മരിക്കുന്നു. അതാണവസ്ഥ. എന്റെ അവസ്ഥ എന്തെന്നാൽ ലിവറിനെ ബാധിച്ചു. Fatty liver grade 3. അടുത്ത ഘട്ടം എന്നത് ലിവർ സിറോസിസ് ആണ്. എന്റെ നെറ്റി നല്ല കറുത്താണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഏതെങ്കിലും ഭാഗത്ത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ വേഗം ഡോക്ടറെ കാണണം. കാരണം നിങ്ങളുടെ ലിവർ പ്രശ്നമാണ്. ലിവർ അടിച്ചുപോയെന്ന് എന്റെ നെറ്റിയിൽ എഴുതി വച്ചിരിക്കുകയാണ്. കുഞ്ഞിനെ കാണാൻ പറ്റില്ലേയെന്ന് വരെ ചിന്തിച്ചുപോയി. കുടലിലൊക്കെ പ്രശ്നമായി. വയറ് ഫുൾ എരിച്ചിൽ. കുടലിനകത്ത് മുറിവും അത് പുണ്ണായി. മസാലകളൊന്നും ഇല്ലാതെ ഭക്ഷണം കഴിച്ചു. നോൺ വെജ് കഴിക്കുന്നതിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട. കൃത്യമായി ആഹാരം കഴിച്ചൊക്കെ വന്നപ്പോൾ അണുബാധ മാറി. പിന്നീട് കൊളസ്ട്രോൾ. എല്ലാവരും അവരവരുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. പുറത്ത് നിന്ന് ആഹാരം കഴിക്കുന്നത് കുറയ്ക്കുക. ഫുഡ് കൺട്രോൾ ചെയ്യുക.